എൽഡിഎഫ് പൊന്നാനി മുനിസിപ്പൽ വികസന മുന്നേറ്റ ജാഥ സമാപിച്ചു.
Bridal Craft, The Wedding Mall, Pan Bazaar, Tirur.
സർക്കാരിന്റെ നവകേരള പ്രഖ്യാപനവും 10 വർഷമായി പൊന്നാനി നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചും തുടർഭരണത്തിന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചും എൽഡിഎഫ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന മുന്നേറ്റ ജാഥ സമാപിച്ചു. സിപിഎം പൊന്നാനി ഏരിയ സെക്രട്ടറി സി.പി. മുഹമ്മദ് കുഞ്ഞി ക്യാപ്റ്റനും സിപിഐ മണ്ഡലം സെക്രട്ടറി കെ.കെ. ബാബു വൈസ് ക്യാപ്റ്റനും ഐഎൻഎൽ സംസ്ഥാന സെക്രട്ടറി ഒ ഷംസു മാനേജറുമാണ്. രണ്ടാം ദിനം കൊല്ലൻപടിയിൽ നിന്ന് ആരംഭിച്ച ജാഥ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.എം. സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. എം പ്രസീദ് അധ്യക്ഷത വഹിച്ചു. ബിന്ദു സിദ്ധാർത്ഥൻ സ്വാഗതം പറഞ്ഞു. പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന സമ്മേളനം പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തി. എം.എ. ഹമീദ് അധ്യക്ഷത വഹിച്ചു. പി ഇന്ദിര, പി.കെ. കുഞ്ഞിമുഹമ്മദ് എന്നിവർ സംസാരിച്ചു.